ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് രമണനിലെ ഒരു ഭാഗമാണ്, ഒരു ചെറിയൊരു ഭാഗം. അപ്പം മദനും രമണനും തോഴന്മാരാ. അതുപോലെ തന്നെ ചന്ദ്രികയും ഭാനുമതിയും ഓല് തോഴിമാരാ. അപ്പം രമണനെ പറ്റി, രമണനെ വർണ്ണിച്ച് പറയുകയാണ് ചന്ദ്രിക ഭാനുമതിയോട്.
കണ്ടിട്ടില്ല ഞാനീ വിധം മലർച്ചെണ്ടു പോലൊരു മാനസം, എന്തോരത്ഭുത പ്രേമ സൗരഭമെന്തോരാദർശ സൗരഭം. ആ നിധി നേടാനാകയാൽ സഖി ഞാനൊരു ഭാഗ്യശാലിനി. സിദ്ധിയാണവൻ ശുദ്ധിയാണവൻ സത്യസന്ധതയാണവൻ. വിത്തമെന്തിനു വിദ്യയെന്തിനാ വിദ്യ താങ്ങനും വേറിനി. ആടുമേയ്ക്കലും കാടകങ്ങളിൽ പാടിയാടി നടക്കലും ഒറ്റ ഞെട്ടിൽ വിടർന്ന സൗരഭം മുറ്റിടും രണ്ടു പൂക്കൾ പാണസോദരരായിടുമൊരു ഗാനാലോലനാം തോഴനും വിശ്രമിക്കുവാൻ തണലേഴുമൊരു പച്ചക്കുന്നും വനങ്ങളും നിത്യശാന്തിയും തൃപ്തിയും മാനാശുദ്ധിയും മാനാസിദ്ധിയും.